വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയെയും സഹായിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അസമിലാണ് സംഭവമുണ്ടായത്. ഇവരുടെ വീടുകളിൽ നടത്തിയ പരിശോധനയിൽ 1 കോടിയിലേറെ രൂപയും 1 കോടി രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. നുപൂർ ബോറ എന്ന ഉദ്യോഗസ്ഥയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള സ്പെഷ്യൽ വിജിലൻസ് സെല്ലാണ് പരിശോധന നടത്തിയത്. വാടക വീട്ടിൽ നിന്ന് 10 ലക്ഷം രൂപ കൂടി കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നുപൂർ ബോറയുടെ അടുത്ത സഹായിയായ ലത് മണ്ഡൽ സുരാജിന് ഇതിൽ പങ്കുണ്ട് എന്ന് വ്യക്തമാണ്. ഇയാളുടെ വീട്ടിൽ നിന്നും വലിയ രീതിയിലുള്ള പണം കണ്ടെത്തി എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ ഉള്ളത്. 2019-ലാണ് നുപൂർ സിവിൽ സർവീസിൽ ചേർന്നത്. ഒട്ടേറെ പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ 6 മാസമായി ഇവർ നിരീക്ഷണത്തിലായിരുന്നുവെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പ്രതികരിക്കുകയും ചെയ്തു.